ആ കിട്ടുണ്ണി, ഈ സംഭവം ഞാൻ വാങ്ങിക്കാനുള്ള കാരണം എന്തുവാന്നറിയാവോ?
ആ ഇതുവാ.
എടാ, ഞാൻ വിദേശത്ത് ചെന്നപ്പോൾ സായിപ്പന്മാർക്ക് ഇതുണ്ടെങ്കിലേ പറ്റുള്ളൂ. നീ നോക്കിക്കോ, അവിടെ കിടക്കുന്ന എല്ലാ സായിപ്പിനെയും ഇവിടെ വിളിച്ചു വരുത്തി ഞാൻ പുഴുക്കും, നല്ല നിർത്തി ഞാൻ പുഴുക്കും. എന്നിട്ട് നല്ലപോലെ പൈസ ഞാൻ വാങ്ങിക്കും. നീ കണ്ടു?
വാങ്ങിച്ച വേറൊരു കാര്യമുണ്ട്, രത്നത്തിന്റെ പകുതി എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ.
ആ പിന്നെ അത് ഞാൻ തരത്തില്ല. ഞാൻ ആ കഷ്ടപ്പെട്ട് ഈ കണ്ട മരുന്നെല്ലാം കണ്ടുപിടിച്ച് ഓരോ അസുഖങ്ങൾ മാറ്റുന്നതിന് എനിക്ക് കിട്ടിയതാ അത്. നിനക്ക് ഞാൻ തരത്തില്ല, നീ അതിനെ പിടിക്കുകയും വേണ്ട.
ആഹാ, 7-8 വർഷമായിട്ട് ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെടുന്നതോ, എനിക്ക് രത്നത്തിന്റെ പകുതി കിട്ടിയേ പറ്റുള്ളൂ.
തരത്തില്ല, തരത്തില്ല, തരത്തില്ല. ആഹാ, അത് കൊള്ളാമല്ലോ. ഹലോ, ആന്നു
വൈദ്യരാണോ? വൈദ്യരെ, ഞാൻ കുന്നിക്കോട് നിന്ന് ഓമനക്കുട്ടനാണോ വിളിക്കുന്നത്.
കണ്ടാടാ, കുന്നിക്കോട്ട് നിന്ന് സായിപ്പ് ഓമനക്കുട്ടൻ വിളി തുടങ്ങി. ആ പറഞ്ഞാട്ടെ.
വൈദ്യരെ, എനിക്കൊരു പ്രശ്നമുണ്ടേ.
ആ ആ എന്തുവാ?
എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഉറക്കത്തിൻ്റെ അസുഖമുണ്ട്.
ഉറക്കത്തിന്റെ അസുഖമോ?
ആ, അതുകൊണ്ട് എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
അയ്യോ.
എൻ്റെ പാവം പിടിച്ച എൻ്റെ ഭാര്യ രാവിലെ ജോലിക്ക് പോവും, എൻ്റെ 4 മക്കളുടെ കാര്യങ്ങൾ നോക്കും.
ആ ആ ആ
അത് മാത്രമല്ല, ഞാൻ ഉണ്ടാക്കി വെച്ച കടങ്ങൾ മൊത്തം ഇപ്പോൾ അവളെ വീട്ടിക്കൊണ്ടിരിക്കുന്നത്.
കഷ്ടം.
എന്തെങ്കിലും മരുന്നുണ്ടോ വൈദ്യരെ?
ഉണ്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്, നീ കാട്ടിൽ കയറിയിട്ടേ നല്ലൊരു 4 അടി നീളത്തിൽ വള്ളിച്ചൂരൽ വെട്ടിക്കൊണ്ട് വരണം.
ആ ആ, അറിയാം അറിയാം. അത് അരച്ച് ദേഹത്ത് തേക്കാനാണോ?
അല്ലല്ല, ഇങ്ങോട്ടെന്നാ ഞാൻ ചെയ്തോളാമല്ലോ.
ഞാൻ എപ്പോഴാ വരണ്ടേ?
ഒക്കൊക്കെ ഇപ്പൊ തന്നെ പോര്
ആ, ഇപ്പൊ വരാം വരാം വരാം.
കേട്ടോ.
ആ
പണിക്കും വേലയ്ക്കും പോകാത്ത അവൻ കിടന്നുറങ്ങിയിട്ട് മരുന്ന് വേണമല്ലോ. പറഞ്ഞോണ്ട് അതിപ്പഴേ ഓർത്തെ ഒരു ഫോട്ടോ എടുത്തൊന്ന് പൊളികയെന്ന് ഞാൻ. ഇത് ഫേസ്ബുക്കിൽ ഇടാൻ ഇഷ്ടംപോലെ ലൈക്ക് ചെയ്യാൻ മേടിക്കും. നീ കണ്ടോ? എടാ. ഓ ഹലോ.
വൈദ്യരേ, ഞാൻ ഫേസ്ബുക്കിൽ ഇപ്പൊ ഒരു പോസ്റ്റ് കണ്ട്, വൈദ്യർക്ക് നല്ല വൈദ്യരെന്നുള്ള മൊമെന്റ് കിട്ടിയില്ലയോ?
ഓ ആ മൊമന്റോയോ?
ആ,
മൊമന്റോ അല്ലാതെ വെച്ചേ വെച്ചേ വെച്ചേ.
പിന്നെ
യാ, തൊട്ടാവാടി പറിച്ചായിരുന്നോ?
അവിടെ കിടപ്പുണ്ട്.
കിടക്കുവാന്നോ? എന്നാ ക്ഷീണിച്ചായിരിക്കും, പിന്നെ പോയി എടുത്തോളാം.
വൈദ്യരെ, പുഴുക്കെങ്ങനുണ്ട്?
ആ എടാ, നിന്ന് പുഴുങ്ങ്, കുറച്ചുകൂടെ പുഴുങ്ങ്. കാരണം പേഷ്യന്റ് വരും വരെ ഒന്ന് പുഴുങ്ങ്.
വൈദ്യരേ
ഓ ആ നമസ്കാരം.
നമസ്കാരം.
അയ്യോ
ഞാൻ കിളിമാനൂർ കിളിരാജൻ. ഞാൻ ഈ പക്ഷികളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
കിളിരാജൻ. ആഹാ, ചോദിച്ചോ.
ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ഈ ഉണ്ണിയാർച്ച ചന്തുവിൻ്റെ ഒക്കെ കുടുംബത്തിൽപ്പെട്ടതാണോ വൈദ്യർ?
അല്ല, തല വെട്ടി വെച്ചേക്കോ.
പിന്നെ തല വെട്ടി വെച്ചേക്കുന്നു.
ഇതിപ്പോ രണ്ടാമത്തെ ആയി. തല വെട്ടി വെച്ചേക്കുമല്ല, ഇതിന്റെ പേരാ സ്റ്റീൽ പാത്രം.
പിന്നെ
സ്റ്റീൽ പാത്രം എന്തോ കിട്ടുണി?
സ്റ്റീൽ ബാത്ത്.
ആ പിന്നെ ജീവയുണ്ട്, നസീർക്കായുണ്ട്, കുഞ്ഞിക്കുട്ടൻ ചേട്ടനുണ്ട്, ഷാജോൺ ചേട്ടനുണ്ട്.
ഓ, ജീവനുണ്ടോ? എന്തോ നിർത്തിക്കളഞ്ഞേ, ഗ്രൂമേഴ്സിന്റെ പരിപാടി അങ്ങ് പറ.
എന്നാ സമയമില്ല. ആകെ 5-6 മിനിറ്റ് കൊണ്ട് അതിനകത്ത് എന്തൊക്കെ പറയും.
എന്റെ പൊന്ന് വൈദ്യരെ, ഞാനിപ്പം വന്ന കാര്യം പറയട്ടെ.
പറഞ്ഞു.
പക്ഷികളെ കുറിച്ച് പഠിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ.
അത് ശരി.
നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ വേഴാമ്പല് വെള്ളം കുടിക്കുന്ന എങ്ങനെ?
എന്തുവാ?
മഴ വരുമ്പോൾ വാ ഒളിച്ച് മേപ്പോട്ടിരിക്കും.
ആ, മേപ്പെട്ടിരിക്കും.
ഈ വേഴാമ്പലിനെ കുറിച്ച് മാത്രമേ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളൂ.
ഉള്ളൂ.
മറ്റു പക്ഷികൾക്ക് വെള്ളം കുടിക്കണ്ടേ?
പിന്നെ
അത് എങ്ങനാ കുടിക്കുന്നെന്ന് അറിയാൻ വേണ്ടി ഞാൻ കാടുകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങും.
ആ, അത് ശരി. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭാര്യ മക്കളുണ്ട്.
അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ?
ഞാൻ അത് അന്വേഷിക്കാറില്ല, അത് അന്വേഷിക്കാറില്ല.
അതന്വേഷിക്കാറില്ല.
ആ
കേട്ടടാ കിട്ടുണ്ണി, സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വെള്ളം കൊടുക്കാത്തവൻ അങ്ങാണ്ട് ഉൾക്കാട്ടിൽ കിടക്കുന്ന കുരുവി കഞ്ഞോളം കുടിച്ചോ, തത്തമ്മ ചോറുണ്ടോന്നൊക്കെ തിരക്കി നടക്കുക.
ആ ചട്ടു കൊടുത്താൽ തലയ്ക്കൊരെണ്ണം കൊടുത്തു.
നോക്കിക്കോ. ഇന്ന് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട് എവിടാന്ന് പറഞ്ഞു?
കൊച്ചിയിലാ, കിളിമാനൂര്.
കൊച്ചിയിലെവിടാ? കൊച്ചിയിലെ ആണോ കിളിമ? എനിക്ക് മാറി മാറി വർത്തമാനം പറയൽ ഇഷ്ടമല്ല.
ഞാൻ കൊച്ചിയിൽ എവിടാന്നാ ചോദിച്ചേ?
ആ,
ഞാൻ കേട്ട കൊച്ചിയിൽ എവിടായിരുന്നു? കൊച്ചിയിൽ ഞാൻ കിളിമാർക്കാനായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് കൊച്ചിയിലാണ് താമസിക്കുന്നത്.
കൊച്ചിയിലെ. ഓ, അത് ശരി.
കടവന്ത്ര.
2 ലക്ഷം കടപത്രമാണ്.
എന്തുവാ? അയ്യോ, കടവന്ത്ര എന്നല്ല ഞാൻ ചോദിച്ചേ, കൊച്ചിയിൽ കടവന്ത്രയിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞത്.
കടവന്ത്രയിലാണ് താമസം.
ആ, അപ്പൊ ഒരു ഭാര്യ രണ്ട് മക്കളുമാണ്.
ഓ, അത് ശരി. ആ, പാലയിലോ?
മൂത്ത ആള് പാലയിലാ. ആ ആ മോളുടെയോ?
കള്ളിയങ്കാട് നീലി എന്നാണ് പേര്. പാലയില.
അയ്യോ അതല്ല, പാലയെന്നുള്ള പറഞ്ഞ സ്ഥലത്തല്ല.
പാല.
ആ, ഇളയവള് വീട്ടിലുണ്ട്, ജർമ്മനി.
ആ, ജർമ്മനി വിദേശത്ത് ജോലിയാ.
ആ, അയ്യോ അല്ല അല്ല അല്ല, നേരത്തെ മോളുടെ പേര് പറഞ്ഞപ്പോഴേ നിങ്ങൾ കല്യാങ്കാട്ട് നീലിയാണോ ചോദിച്ചില്ലയോ?
ഇത് ആ ആ
അത് ഇനി ക്ലാസ് അടിക്കാൻ ഇരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ പേര് പറഞ്ഞ ജയ അർമിനി.
ആർമി.
അവള് വീട്ടിലുണ്ട്.
അത്
അല്ല, പുള്ളിക്കാരൻ കുറെ നേരം ഇന്ന് പുഴുങ്ങൂല്ലെങ്കിൽ ഇറക്കിക്കൊണ്ട് വന്നിട്ട് കുറെ ചികിത്സ കാര്യങ്ങൾ എനിക്കുണ്ടായിരുന്നു.
പാവമുണ്ടല്ലേ? ഉണ്ടായിരുന്നോ?
ആ
ആ, പറഞ്ഞല്ലേ. ഇറങ്ങുന്നോ? ഒഴുങ്ങിയാ മതിയാ?
നിന്നു പുഴുങ്ങുമായിരുന്നേ.
ആ, എനിക്കറിയാം, അതങ്ങനെ വരും.
വൈദ്യുതി ചൊറിച്ചിൽ എന്തോ ചെയ്യാൻ പറ്റും?
ആ വൈദ്യരെ,
ആരെ കാണുമ്പോഴാന്ന് ആദ്യം പറ.
അയ്യോ അയ്യോ അതല്ല, ഞാനിങ്ങനെ കാറ്റിലൊക്കെ കയറി ഇറങ്ങി നടക്കുമല്ലേ, അപ്പൊ അവിടെ നടക്കുമ്പോൾ ഉള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ്.
ആ, അതിനോ?
ആ
അത് നമ്മുടെ ഈന്തപ്പഴമില്ലേ, നല്ല ഈന്തപ്പഴം മേടിച്ചിട്ട് 1 കിലോ മേടിച്ചോ, അതിന്റെ മാംസം എല്ലാം ഞുള്ളി പറിച്ചാൽ കളയണം കേട്ടോ.
ആ
എങ്ങും ഒരു ഉറുമ്പ് പോലും തിന്നരുത്, ആറ്റിക്കൊണ്ടാ കളഞ്ഞേരും. കളഞ്ഞിട്ട് അതിൻ്റെ അരി എടുക്കണം.
ആ
അരി എടുത്ത് ചട്ടിയിലിട്ട് വറുത്ത് നല്ല ഇടഞ്ഞ് പൊടിയാക്കി വെളുപ്പിനെ 4 മണിയാകുമ്പോൾ എണീച്ചൊരു ചന്ദനം തൊട്ടാൽ മതി, ചൊറിച്ചത് മാറും.
അന്നേരം ആ ഇത് വല്ലാത്ത ചൊറിച്ചിലാന്നല്ലോ ഇത്. ഇവിടെ വേദന എടുക്കുവാണെങ്കിൽ എന്താ ചെയ്യണം?
ഞാനെവിടെ ആശുപത്രി പോകും.
അയ്യോ അതല്ല, എന്നെ ഇവിടെ വേദന എടുത്താ ഞാൻ എന്താ ചെയ്യണം?
നിങ്ങളോ?
ആ
അയ്യോ, അതിന് വെളുപ്പിനെ 4 മണിക്ക് ഒരു ഗ്ലാസ് പാലെടുത്ത് കണ്ണു അടച്ച് അങ്ങ് കുടിക്കണം, അതങ്ങ് മാറിക്കിട്ടും.
അന്നേരം വേദന മാറുമോ?
വൈദ്യരെ ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ.
ആ, എന്തുവാ?
ഇവിടോട്ട് നിന്നാട്ടെ.
ആ, വരച്ച വരയിലൊക്കെ നിർത്താറായോ നീ?
ഓ, അതിനല്ലെന്ന്, ഈ നെടുമങ്ങാടുള്ള ഒരു സാബുവിനെ അറിയാമോ?
ആ, നെടുമങ്ങാട് സാബു ഇല്ല, എനിക്കറിയത്തില്ല ആരാ.
അല്ല, എനിക്കും അറിയത്തില്ല.
ആ,
കുറച്ചു നേരം ഇവിടെ ഒരു ലാഗ് അടിച്ചതുപോലെ. അപ്പൊ അതിന് ചുമ്മാ ഇന്ന് പറഞ്ഞത്.
തല്ല് കൊള്ളാറായിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വന്നേ, ഞാൻ ഒരു കാര്യം കാണിക്കാം.
അതെന്തുവാന്നോ?
വരൂ. കഴിഞ്ഞ ദിവസം ഞാൻ വനത്തിൽ പോയപ്പോൾ ഒരു പുഴയിലിരുന്ന് ഒരു കിളിയിരുന്ന് കുളിക്കുന്നു.
ആ ആ,
അതിന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാനത് യൂട്യൂബിൽ ഇടും. സമൂഹക്കാരെ മൊത്തം ഞാൻ ഇത് കാണിക്കുന്നത്.
ഇവൻ മനുഷ്യനാണോ ഇവൻ?
എന്തോ നാണം കെട്ട പരിപാടിയാടാ ചെയ്തത്.
എടാ, കിളി ഇനി ആ സമൂഹത്തിൽ എങ്ങനെ ഇറങ്ങി നടക്കും? അത് മറ്റു കിളികളുടെ മുഖത്ത് അതെങ്ങനെ നോക്കും?
എങ്ങനെ സമൂഹത്തെ അത് പറന്ന് നടക്കും?
അത് മറ്റു കിളികളെ നോക്കണ്ടേ? എന്തു ആ കുടുംബമായിട്ട് ജീവിക്കുന്നില്ലേ അത്? മറ്റു കിളികൾ വല്ല അറിഞ്ഞാണ്ടല്ലോ.
വൈദ്യരെ, പപ്പായ ഉണ്ട്.
ആ അന്നാ അങ്ങനെ ഒരു കാര്യം ചെയ്, രാവിലെ പപ്പായ വിളിച്ചോണ്ട് നീ ഇങ്ങോട്ടേക്ക് പോര്.
ആ അതല്ലെന്ന്, പപ്പായ ഉണ്ട്. ഇതെടുത്ത് നമുക്ക് മരുന്നിനകത്ത് ചേർക്കണ്ടേ?
പപ്പായോ? അത് ചേർക്കണം. അയ്യോ, ഇത് കൊത്തിയരിഞ്ഞ് ചേർക്കാനുള്ളത് അവിടെ വെച്ചേ.
ആ
വൈദ്യരെ, ഞാൻ ഒരു കാര്യം വന്നപ്പോ മുതൽ ചോദിക്കണമെന്ന് വിചാരിച്ചാ.
എന്തോ? ആ ആ
പല വൈദ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു വല്ലാത്ത വേഷം കെട്ടായി പോലല്ലോ.
അയ്യോ, അതൊരു സംഭവമാണ്.
അതെന്തുവാ?
എനിക്കൊരു ഉന്മേഷക്കുറവ്, ഒരു ചാടി ചാടി എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല.
ആ ആ
അപ്പം ഞാനൊരു വിദേശത്ത് ചികിത്സയ്ക്ക് പോയി.
എന്താ ചികിത്സയ്ക്കാ പോയേ? ആ ആ
കങ്കാരുവില്ലേ, ഓസ്ട്രേലിയ, അവിടെ പോയത്. അപ്പം എനിക്ക് ചാടി ചാടി എനിക്കൊരു ഉന്മേഷമില്ലല്ലോ.
ഓ
അപ്പം അവരെന്തെങ്കിലും ഒരു ചികിത്സ കങ്കാരുവിൻ്റെ സഞ്ചിക്കകത്ത് നമ്മളെ കയറ്റിയിരുത്തും.
ആ എന്നിട്ട്?
എന്നിട്ട് കങ്കാരുവിനെ അടിക്കും.
ആ
കങ്കാരു ഒറ്റോട്ടമല്ലയോ, നമ്മളിങ്ങനെ സഞ്ചി കിടന്ന് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കണ്ട് ചോദിച്ചോ, ഒരു മണിക്കൂറൊക്കെ കണ്ടുണ്ടോ ആ യാത്ര?
ആണോ?
ആ അങ്ങനെ സഞ്ചരിച്ചിട്ടേ അങ്ങനെ തെറിച്ചു വീണു.
ആ
എത്രയോ പേര് തലതിൽ ചത്തേക്കുന്നു.
അയ്യോ.
അതൊരു നാക്കായിരിക്കുന്നേ. അത് എനിക്കതറിയാം.
ആഹാ
ഞാൻ അങ്ങനെ പിടിച്ച് പിടിച്ചിരുന്ന് ഇപ്പൊ എന്തോ ഉന്മേഷം അറിയോ.
ആഹാ
അപ്പൊ വീട്ടിൽ ചെന്നപ്പോ പെണ്ണുമ്പിള്ള എന്നെ പറയാ, ഈ എടുത്തിയാട്ടം കൊള്ളത്തില്ലെന്ന്. ഞാൻ ചാടും.
അത് കൊള്ളാം, നല്ല.
അതിനാ പോയത്
അല്ല, ഇതേ ഇതിനകത്തുള്ള ചികിത്സയെ കുറിച്ചൊന്ന് പറയാമോ?
ഇതിന്റെ ചികിത്സ.
ആ ആണോ?
അയ്യോ, ഇതിനാ ഞാൻ പുഴുക്കുമല്ലയോ, ഇത് പുഴുങ്ങാനാ.
ഒന്ന് കാണിച്ചു തരുമോ? ഒന്ന് കാണിച്ചു തരുമോ?
ഞാനോ?
പിന്നെ വൈദ്യം കയറ്,
ഞാൻ കയറാനോ? ആ, ഞാൻ കയറാം.
ഞാൻ തുറന്നേരേ.
തുറന്ന് ലോക്ക് എടുക്കല്ലോ. ആ, ഇതിന്റെ സംഭവം എന്ന് പറഞ്ഞാല് പുഴുങ്ങുന്നുണ്ടോ?
ആ ആ കണ്ട്.
ആ, ഇതിന്റെ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും ഇതിനകത്തൊന്നും മാറിക്കിട്ടും.
അതെ അതെ.
അപ്പൊ വൈദ്യരെ, ഞാൻ വൈദ്യരടുത്ത് നേരത്തെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ഓ ആ, എന്താണ്?
ഞാൻ കിളിമാനൂർ കിളിരാജനാണെന്ന്.
ആണോ?
അന്നാ ഞാൻ കിളിമാനൂർ കിളിരാജനല്ല.
പിന്നാരാ?
ഞാന് നിങ്ങളെ കൈ വൈദ്യരത്നം ഉണ്ടെന്ന് പറഞ്ഞില്ലയോ?
അയ്യോ, ആ
അത് കൈക്കലാക്കാൻ വന്ന ആളാ. പെട്ടെന്ന് ആ വൈദ്യരത്നം എടുക്ക് വൈദ്യരെ.
ആ, തരത്തില്ല തരത്തില്ല, നിജമാര് കിട്ടില്ലേ? വേണം, അടിയടാ വിറകെടുത്ത്. കീച്ചടാ കീച്ചടാ കീച്ചടാ.
നോക്ക്, എന്തോ പറഞ്ഞത്?
വൈദ്യരത്നം വേണോന്ന്.
വൈദ്യരക്തം വേണമെന്നല്ലേ?
ആ, കീച്ചേ കീച്ചേ, പൊട്ടീര് തട്ടിക്കോ കിട്ടുണ്ണി.
ഇപ്പൊ തന്നെ ഞാൻ കേട്ടും. ഞാൻ നോക്കട്ടുണ്ണി നോക്കട്ടുണ്ണി നോക്കിട്ടുണ്ണി കിട്ടു മൂസാമ്പേ.
ഏ, ആണ്ട കിടക്കുന്നു. നീ അത് പൊട്ടിക്കരുത്, അടങ്ങി ഇവിടെ പേടി. ആ, പൊട്ടത്തില്ല പൊട്ടത്തില്ല.
കിളി കിളി, ഇത് പൊട്ടുന്നില്ല,
എന്നിട്ട് ഉണ്ടോ ഇന്ത്യയെ?
വെടിയുണ്ടായിരുന്നോ അവിടെ ഇരുന്നേ?
ആ ആ
എന്റെ പൊന്നെ, ഞാൻ അതെടുത്ത് വയറുവേദന വന്നവന് അരച്ചെടുത്ത് കൊടുത്ത് ചുമ്മാ അല്ല, അവൻ ബുള്ളറ്റ് പോകുമ്പോൾ പോയെ. അത് പറ, ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ലയോ?
ആ,
മര്യാദയ്ക്ക് ഞങ്ങൾക്ക് ആ രത്നം തരണം.
വേണോ? ഞാൻ തരാം. ഇത് തുറക്കെ തുറക്ക് തുറക്ക, എന്നെ തുറന്നു വിട്.
തുറന്നു വിടറാ.
തരുമല്ലോ, ഇറങ്ങി വാ.
അതാ തരാം, തീർച്ചയായിട്ടും ഞാൻ തരാം. ഞാൻ പറയാം, തരാമല്ലോ. സംഭവം നിങ്ങൾ ഈ ചോദിക്കുന്നതേ തേണ്ടി ഇതല്ലയോ? ഇത് കണ്ടോ?
എന്തുവാ? ആ, ഇത് സർട്ടിഫിക്കറ്റ്.
സർട്ടിഫിക്കറ്റ് അല്ലടാ, ആ വൈദ്യരത്നം മേടിച്ച ബില്ല്. വൈദ്യരത്നം എന്താ?
എടാ പൊട്ടന്മാരെ, ഇത് ഞങ്ങൾക്ക് കിട്ടുന്നൊരു ബഹുമതിയായത് ആ സർട്ടിഫിക്കറ്റ്.
ആണോ? അന്നാ ഞങ്ങൾക്ക് അത് മതി.
ആ എടാ, അതിനിട്ട് പിടിക്കാടാ.
ഇതിന്റെ വീതെങ്കിലും ഞങ്ങൾക്ക് തന്നേ പറ്റത്തുള്ളൂ.
ഇതെങ്ങനെയാലും നിർത്താൻ നോക്കുമ്പോ പിന്നെ അത് പിടിച്ചു കയറുവാന്നോ? പോകണ്ടേ?
പിന്നെ പോകണ്ടേ?
ഞാൻ നിർത്ത്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.